നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അയലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അര കിലോ അയല എടുത്തിട്ടുണ്ട്. ഒത്തിരി വലിയ അയലയല്ല, ചെറിയ അയലയാണ്. അപ്പോൾ അതിൻ്റെ നടുക്കൂടെ ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഞാനിവിടെ ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഇതിനകത്തോട്ട് ഈ ഒരു വലിപ്പമുള്ള തക്കാളിയുടെ പകുതിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് എരിയുള്ള മുളക് പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇതും കൂടി ഇട്ട് ഇതിനാവശ്യമായ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മളിവിടെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിനകത്തോട്ടൊരു മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ഒരു കാൽ സ്പൂണും കടുവും കൂടി ഇട്ട് കൊടുത്ത് കടുവൊന്ന് പൊട്ടി വരട്ടെ. കടുവെല്ലാം ഇവിടെ പൊട്ടി കഴിഞ്ഞ് ഇനി അതിനകത്തോട്ട് ഞാൻ കാൽ സ്പൂണ് ഉലുവയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവ ഒത്തിരി കൂടാൻ പാടില്ല. അപ്പോൾ ഉലുവയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അത് ഒത്തിരി വേണ്ട, ഒരു അഞ്ചാറെണ്ണം മതി. അത് ഇതിൻ്റെയൊക്കെ കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ചെറിയുള്ളിയുടെയൊക്കെ ഒരു കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമ്മളിതിനകത്തോട്ട് മൂന്നാല് പച്ചമുളകും കൂടെ കീറി ഇട്ട് കൊടുത്ത് ഈ പച്ചമുളകും കൂടെ ഇട്ട് നമുക്ക് ശരിക്കും ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ എല്ലാം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ എടുത്ത തക്കാളിയുടെ ബാക്കി തക്കാളിയും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ കുറച്ച് നേരം എണ്ണയൊന്ന് തെളിയുന്നിടം വരെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. പൊടിയൊക്കെ നല്ലതുപോലെ എണ്ണ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു രണ്ട് കഷ്ണം കൊടംപുളിയാണ്. അത് ചെറുതായിട്ട് കീറിയിട്ട് നല്ലതുപോലെ ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇതും കൂടി ഇട്ടതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അര കിലോ മീനൊക്കെ ആകുമ്പോൾ ഒരു ചെറിയൊരു തക്കാളി നമുക്ക് മതി. വലിയ തക്കാളി എടുക്കില്ല, അപ്പോൾ ഒരുപാട് പുളി നമുക്കായി പോകും. അപ്പോൾ ഒരു ചെറിയ തക്കാളി മതി. ഇനി ഞാനതോട് ചേർത്ത് കൊടുക്കുന്നത് ചൂടുവെള്ളമാണ്. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അതെപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ ചൂടുവെള്ളമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടി ഇടാം. ഇവിടെ ഇപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടു. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിന്ന് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചൊന്ന് ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ ഇപ്പം ഗ്രേവിയൊക്കെ നല്ലവണ്ണം തിള വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീനും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്.
മീനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചൊരു മീഡിയം ഫ്ലെയിമിലിട്ട് ഈ മീനൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ കറി എന്തുവായെന്ന് നമുക്ക് നോക്കാം. ഇത് അടപ്പൊക്കെ മാറ്റി നോക്കിയപ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലവണ്ണം കുറുകി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് തവി ഇട്ട് ഇളക്കണ്ട, ഇങ്ങനെ ചട്ടി ഒന്ന് ചുറ്റിച്ച് വെച്ചാൽ മതി. നോക്കി കറി കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റിയായെന്ന് തോന്നുന്നുണ്ട്. സത്യം അസാധ്യ ടേസ്റ്റാണ് ഈ കറിക്ക്. നമ്മൾ മല്ലിപ്പൊടി ഇതിനകത്തോട്ട് ചേർത്തിട്ടില്ല. നല്ലൊരു ടേസ്റ്റോടുകൂടി കറിയാണ്. കപ്പയുടെ കൂടെ ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. അയല മാത്രമല്ല, വേറെ ഏത് മീനായാലും നമുക്കിങ്ങനെ മുളക് കറി വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. തുടർന്നും ഇതുപോലെ നല്ല നല്ല റെസിപ്പികൾക്ക് വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.